ക്ഷീണിച്ചുല്ലേ? ഞങ്ങൾ നടന്ന് ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് അടുത്തത് ചെയ്യാന്ന് വെച്ചിട്ടാണ് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക്.
അതെ, നമ്മൾ അടുത്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ തീരുമാനിക്കുള്ളൂ എവിടെ പോകണമെന്നുള്ളത്.
ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങൾ കാണുന്നതായിരിക്കും. അപ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ വീഡിയോ കാണാം.
ഓക്കെ.
അങ്ങനെ വിശന്ന് വലഞ്ഞ Edinburgh സിറ്റിയിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടന്നപ്പോഴാണ് അവിടെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞത്. അതും മലയാളികൾ റൺ ചെയ്യുന്ന കേരള ഫുഡ്സൊക്കെ കിട്ടുന്ന അടിപൊളി റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ പിന്നെ വേറെ ഒന്നും ആലോചിച്ചില്ല, അവിടേക്ക് തന്നെ ലക്ഷ്യം വെച്ച് ഞങ്ങൾ നടന്നു. Edinburghയിലെ തന്നെ കേരള ഫുഡ് കിട്ടുന്ന ഒരു അടിപൊളി റെസ്റ്റോറൻറ്റിലേക്കാണല്ലോ നമ്മളിപ്പോൾ പോകുന്നത്. അവാഫി എന്നാണ് റെസ്റ്റോറൻറ്റിൻ്റെ പേര്. കുറച്ച് മലയാളി ചേട്ടന്മാർ ചേർന്ന് തുടങ്ങിയിട്ടുള്ള റെസ്റ്റോറൻറ്റാണ്. കയറി ചെന്നപ്പോഴേക്കും നല്ല ബിരിയാണിയുടെ മണം ഉണ്ടായിരുന്നു. അപ്പോളേ നമ്മൾ ഉറപ്പിച്ചു അടിപൊളി ഫുഡായിരിക്കുന്നു. നമ്മുടെ പ്രതീക്ഷകളൊന്നും തെറ്റിയില്ല ഗായ്സ്, അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. മെനു കാർഡ് കണ്ടപ്പോഴേക്ക് ഞങ്ങളുടെ കണ്ണ് നിറഞ്ഞു പോയി. എന്ത് ഓർഡർ ചെയ്യണം എന്നുള്ള കൺഫ്യൂഷൻ ആയിപ്പോയി. എന്നാലും നമ്മുടെ പ്രതീക്ഷകളൊന്നും തെറ്റിയില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ ഫുഡും ഇവിടെ കിട്ടും കേട്ടോ. അതും അഫോർഡബിൾ റേറ്റിൽ തന്നെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ട് തന്നെയാണ്. പിന്നെ മെനു കാർഡ് വല്ലാത്തൊരു ടാസ്കിനായിരുന്നു. കാരണം അതിലുള്ള എല്ലാ ഫുഡും നമ്മുടെ ഫേവറേറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഏത് ഓർഡർ ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കാൻ ഞങ്ങൾക്ക് കുറച്ച് സമയം എടുക്കേണ്ടി വന്നു. നാട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ ഭക്ഷണവും നമ്മുടെ ഫേവറേറ്റ് ആവും. അതൊന്ന് കഴിക്കാൻ നല്ല കൊതി തോന്നും. അപ്പോൾ ഫൈനലി നമ്മൾ ഡിസൈഡ് ചെയ്ത് നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു.
വിശന്നിരിക്കുന്ന സമയത്ത് അടിപൊളി സ്മെല്ലാണ് ഗൈസ് വരുന്നത്. അതാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്.
അയ്യോ, എന്റെ ഫുഡ് വന്നേ. തന്തൂരി മന്തി.
തന്തൂരി മന്തിയാണ് കേട്ടോ അത്. സുധീഷ്, നീ എന്താ ഓർഡർ ചെയ്തേ?
ഇങ്ങോട്ട് നോക്ക്, ഇത് പെരി പെരി ചിക്കൻ മന്തി നല്ല ടേസ്റ്റ് ഉണ്ട്.
ആണോ? അതുകൊണ്ട് എന്താ ഓർഡർ ചെയ്തത്?
അൽഫാം മന്തി.
ഞാൻ ഓർഡർ ചെയ്തത് തന്തൂരി. പക്ഷേ ഞാൻ ഓർഡർ ചെയ്തെന്തായിരുന്നു? മലബാർ ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ.
ബിരിയാണി.
ഒരു വ്ളോഗിനായിട്ട് വേണ്ടി പറയണമെന്ന് വിചാരിക്കരുത് കേട്ടോ. ശരിക്കും നല്ല ഫുഡായിരുന്നു. നാട്ടിലൊക്കെ എത്തി നാട്ടിലെ റെസ്റ്റോറൻറ്റിലിരുന്ന് കഴിക്കുന്ന അതേ ഫീൽ തന്നെയായിരുന്നു ഇവിടുന്ന് കഴിച്ചപ്പോൾ തോന്നിയത്. ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങളൊരു കൊതി കാരണം ഒരു പഴംപൊരി ബീഫും കൂടി പറഞ്ഞായിരുന്നു. അതും വേറെ ലെവലായിട്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഉസ്താദ് ഹോട്ടൽ ഫിലിമിൽ പറയണ പോലെ വയറ് നിറയ്ക്കാൻ എല്ലാവർക്കും പറ്റും, പക്ഷെ മനസ്സ് നിറയ്ക്കണമെങ്കിൽ അത് ദേ ഇവരെ പോലെ നല്ല കഴിവുള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ടൈം നിങ്ങൾ Edinburghയിൽ വരികയാണെങ്കിൽ നമ്മുടെ നാടൻ ഫുഡൊക്കെ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ ദേ ഇവിടെ വന്ന് കഴിക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായി പിന്നെ കാണാം. ബൈ.